തദ്ദേശ തെരഞ്ഞെടുപ്പ് ഹരിതമയമാക്കാൻ പനമരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേക കൗണ്ടർ ഒരുങ്ങി. SPC കേഡറ്റുകളും ഹരിതകർമ്മസേനയും സംയുക്തമായാണ് ഡിസംബർ 11-ന് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് നടത്തുന്നതിനും ഹരിതമയമാക്കുന്നതിനുമായി ഒന്നിച്ചിറങ്ങിയത്.
ഹരിതച്ചട്ടം പാലിച്ച് തെരഞ്ഞെടുപ്പ് നടത്താനാണ് പനമരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SPC കേഡറ്റുകളും ഹരിതകർമ്മസേനയും സംയുക്തമായി പ്രത്യേക കൗണ്ടർ ഒരുക്കിയത്. ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും നിക്ഷേപിക്കാനായി തെങ്ങോല കൊണ്ട് നെയ്തുണ്ടാക്കിയ പ്രത്യേക കൊട്ടകളും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ തെങ്ങോല കൊണ്ട് നിർമ്മിച്ച മാലയും ചെടികളും അലങ്കരിച്ചാണ് കൗണ്ടർ സ്കൂൾ അങ്കണത്തിൽ സ്ഥാപിച്ചത്. ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഹരിതകർമ്മസേന സംസ്കരിക്കും.
ഈ ജൈവ മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും നമ്മൾ വേറെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് സംസ്കരിക്കുന്നതിന് വേണ്ടി, കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഇവിടെ ഈ നമ്മുടെ പനമരം ഗ്രാമപഞ്ചായത്തിന്റെ ഹരിത കർമ്മസേനയും SPC അംഗങ്ങളും പിന്നെ സ്കൂളിലുള്ള നമ്മളെ നവാസ് സാറ്, പിന്നെ അങ്ങനെ ആയിട്ടുള്ള പിന്നെ കുറച്ച് ആൾക്കാർ, HI sir, Saneesh സാറൊക്കെ കൂടിയിട്ട് നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബയോ പിന്ന് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ വരുന്ന സമ്മതി ദാന ആൾക്കാരെല്ലാവരും ഇത് ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട്.
പനമരം സ്കൂളിൽ വോട്ടിംഗ് മെഷീനുകളുടെ ഡിസ്ട്രിബ്യൂഷനും കളക്ഷനും കൗണ്ടിംഗ് സെന്ററും പ്രവർത്തിക്കുന്നുണ്ട്. പനമരം, കണിയാമ്പറ്റ, പൂതാടി, പുൽപ്പള്ളി, മുള്ളൻകൊല്ലി എന്നീ ഗ്രാമപഞ്ചായത്തുകളുടെയും പനമരം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും വോട്ടുകൾ എണ്ണുന്നത് ഇവിടെയാണ്. സമ്മതിദായകർ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചെത്തണമെന്ന് അധ്യാപകനായ പി ശ്രീനിവാസൻ, പനമരം ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ CG Saneesh എന്നിവർ അഭ്യർത്ഥിച്ചു. SPC അധ്യാപകരായ ടി നവാസ്, കെ രേഖ എന്നിവർ നേതൃത്വം നൽകി. WAYANADVISION, പനമരം.